ആത്മീയ പഠന കേന്ദ്രം ഉദ്ഘാടനം ചെയ്തു. ചവറ മടപ്പള്ളി എൻ എസ് എസ് കരയോഗത്തിലാണ് ആത്മീയ പഠന കേന്ദ്രം ആരംഭിച്ചത്. സ്വാമി കൃഷ്ണമയാനന്ദ തീർത്ഥപാദർ ഉദ്ഘാടനം ചെയ്തു.
ഭവന്തു സുഖിനഃ, സർവേ സന്തു നിരാമയ, സർവേ ഭദ്രാ.
ചവറ മടപ്പള്ളി ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി മൂന്നാം നമ്പർ എൻ എസ് എസ് കരയോഗ മന്ദിരത്തിലാണ് ആത്മീയ പഠന കേന്ദ്രം ആരംഭിച്ചത്. പത്മന ആശ്രമത്തിലെ സ്വാമി കൃഷ്ണമയാനന്ദ തീർത്ഥപാദർ ആത്മീയ പഠന കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
നമുക്ക് തന്നെ ഇപ്പോൾ ലഭ്യമായ ഒരു പ്രധാന തെളിവാണ് അധ്യക്ഷൻ പറഞ്ഞതുപോലെ ഒരു പ്രാർത്ഥനാഗീതം ആലപിക്കാൻ തയ്യാറാവാത്ത നമ്മുടെ കുട്ടികൾ. കുഞ്ഞുങ്ങളുടെ കുഴപ്പമല്ല അത്, രക്ഷകർത്താക്കളുടെ കുഴപ്പമാണ്. കാരണം സന്ധ്യാനാമം ജപിക്കുന്ന എത്ര വീടുണ്ടെന്ന്. പണ്ട് വിളക്ക് വെച്ച് കൈ കൈയും കാലും കഴുകി വിളക്ക് വെച്ച് അതിൻ്റെ മുമ്പിൽ മുത്തശ്ശിയുടെയും മുത്തശ്ശൻ്റെയും ചുറ്റും ഇരുന്ന് നാമം ചൊല്ലി വളർന്നു വന്ന ഒരു തലമുറ തല നരച്ച് കടന്നുപോയി. ഇപ്പൊ ഇരിക്കുന്ന ഈ ഡൈ ചെയ്ത തലയൊന്നും നാമം ചൊല്ലി വളർന്നിട്ടുണ്ടാവില്ല. അപ്പൊ പിന്നെ എങ്ങനെയാണ് അവരുടെ മക്കള് ഇത് ചെയ്യുക? അതുകൊണ്ട് ഇവിടെ കുട്ടികളെ എത്തിക്കാനുള്ള ദൗത്യം രക്ഷകർത്താക്കളിൽ നിക്ഷിപ്തമാണ്. കാരണം ഇന്ന് ഭാരതത്തിൽ തന്നെ മറ്റ് മതസ്ഥരെ കുറിച്ച് ആലോചിക്കുമ്പോൾ ഏറ്റവും ആധ്യാത്മികമായി പിൻനിരയിലാണ് ഹിന്ദു കുട്ടികൾ നിൽക്കുന്നത്. ശരിയല്ല എന്ന് ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? നമ്മുടെ പൊതുവേദികളിലും പൊതു സദസ്സുകളിലും മറ്റ് ക്വിസ് തുടങ്ങിയ മത്സരങ്ങളിലൊക്കെ മുന്നിട്ട് നിൽക്കുന്നത് ഏത് സമുദായത്തിൽപ്പെട്ട കുട്ടികളാണ്? ഹിന്ദു കുട്ടികൾ എല്ലാ അപജയങ്ങളിലും ചെന്ന് വീഴുന്നു. ഇന്ന് കാലഘട്ടത്തിൽ മതമാറ്റം, ലവ് ജിഹാദ് തുടങ്ങിയ ഒരുപാട് ഒരുപാട് ക്യാൻസറുകൾ നമ്മുടെ സമൂഹത്തെ, ഹൈന്ദവ സമൂഹത്തെ ബാധിച്ചിരിക്കുകയാണ്.
ചവറ ഹരീഷ് കുമാർ അധ്യക്ഷത വഹിച്ചു. ഗിരീഷ് കുമാർ മുഖ്യ പ്രഭാഷണം നടത്തി. ഗോപാലകൃഷ്ണപിള്ള, രാജൻ പിള്ള, രാധാകൃഷ്ണപിള്ള, രാജേഷ് വട്ടത്തറ, അരവിന്ദാക്ഷൻ പിള്ള തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.